ജനനേന്ദ്രിയത്തിൽ ആക്രമിച്ച് സമരക്കാരെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചത് പോലീസിന്റെ ആസൂത്രിത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തുവന്നത്. ആനയറയിൽ മർദ്ദനത്തിനിരയായ ജയപ്രകാശിനെ ഈ രീതിയിൽ ഒന്നിൽ കൂടുതൽ പോലീസുകാർ ആക്രമിച്ചു എന്നതിന്റെ ചിത്രങ്ങളാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ജയപ്രകാശിനെ പിടികൂടിയ ഉടൻ മൂന്ന് പോലീസുകാർ ചേർന്ന് മർദ്ദിക്കുകയും അതിലൊരാൾ ജനനേന്ദ്രിയത്തിൽ ആക്രമിക്കുകയും ചെയ്യുന്നത് ചിത്രത്തിൽ വ്യക്തമാണ്. മുഖ്യമന്ത്രിക്കെതിരായ പ്രക്ഷോഭങ്ങളെ നേരിടാൻ പോലീസിന്റെ പുതിയ മർദ്ദനമുറയാണ് ഇതെന്നാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. അതേസമയം മർദ്ദനത്തെക്കുറിച്ച് അന്വേഷിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഡി ജി പിക്ക് നിർദ്ദേശം നൽകി. എസ് ഐക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാനും ജസ്റ്റിസ് ജെ ബി കോശി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. എസ് ഐയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തെങ്കിലും സംഭവത്തിൽ കക്ഷിഭേദമന്യേ പ്രതിഷേധം വ്യാപകമാവുകയാണ്. മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ എന്തു മൃഗീയതയ്ക്കും പോലീസ് തയ്യാറാകും എന്നതിന്റെ തെളിവാണ് ഇന്നലത്തെ പോലീസ് നടപടിയെന്ന് ജയപ്രസാദിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു.
ചെറുപ്പക്കാരനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുവാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ കൊലക്ക് കുറ്റത്തിന് കേസെടുത്തിട്ട് അവനെ സസ്പെൻഡ് ചെയ്തിട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്.
സി പി എം പ്രവർത്തകന് നേരെയുള്ള പോലീസ് നടപടി മൃഗീയമാണെന്നും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ലെന്നും കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ പ്രതികരിച്ചു.
പോലീസിന്റെ ഭാഗത്തുനിന്ന് അങ്ങനൊരു ആ, അതിക്രമം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. വളരെ പ്രാകൃതമായ ഒരു നടപടിയായിപ്പോയി.
പോലീസ് നടപടിയെ അപലപിച്ച K Muraleedharan M L A U D F ഭരിക്കുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു.
ഇതുപോലത്തെ ഏർപ്പാട് മഹാമോശമാണ്. കാരണം പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊക്കെ തൊട്ട് കളിക്കുന്നത് പോലീസിനും നല്ലതല്ല, ആളുകളുടെ ആരോഗ്യത്തിനും നല്ലതല്ല.
എസ് ഐക്കെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുക്കും വരെ ശക്തമായ സമരത്തിനാണ് ഡിവൈഎഫ്ഐയുടെ തീരുമാനം. Indiavision, Thiruvananthapuram.